Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ പത്തൊൻപതാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ H S A natural science rank file സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala P S C എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A social science, H S A natural science, H S A physical science, university assistant, company board assistant, beverage L D C തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇത് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ മെറ്റയുടെ ഇന്ത്യയിലെ മാനേജിംഗ് ഡയറക്ടറും അതേപോലെ മേധാവിയുമായി നിയമിതനായത് ആരെന്നാണ്? ഓർത്തു വെക്കാം, അരുൺ ശ്രീനിവാസ് ആണ്. ആരാണ്? അരുൺ ശ്രീനിവാസ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. എന്താണ് മെറ്റയുടെ, നമുക്കറിയാം മെറ്റ എന്ന ഈ കമ്പനിയുടെ ഇന്ത്യയിലെ ഇന്ത്യ റീജിയനിലെ മാനേജിംഗ് ഡയറക്ടറും എം ഡിയും അതേപോലെ മേധാവിയുമായിട്ടാണ് അദ്ദേഹം നിയമിതനാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലായിരിക്കും അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലായിരിക്കും അദ്ദേഹം ചുമതല ഏൽക്കുന്നത്. ജൂലൈ ഒന്നിന് ചുമതല ഏൽക്കും. ആരാണ് ഈ പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അരുൺ ശ്രീനിവാസ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. എന്താണ് മെറ്റയുടെ എന്താ ഇന്ത്യയിലെ മാനേജിംഗ് ഡയറക്ടറും അതേപോലെ മേധാവിയുമായിട്ടാണ് ആരാണ് അരുൺ ശ്രീനിവാസ് നിയമിതനായിട്ടുള്ളത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിനിടയിൽ ഇന്ധനക്ഷാമം ഉണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത യുദ്ധവിമാനം ഏതെന്നാണ്? ഓർത്തു വെക്കുക, എഫ് തേർട്ടി ഫൈവ് എന്നുള്ള യുദ്ധവിമാനമാണ്. എന്താണ്? എഫ് തേർട്ടി ഫൈവ് ആണ്. ഏതാണ്? നമ്മുടെ തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തെ വിമാനത്താവളത്തിലാണ് ലാൻഡ് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് എന്താണ് ഈ വിമാനം, യുദ്ധവിമാനം അവിടെ ലാൻഡ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. അവിടെ എന്താണ്? അറബിക്കടലിലെ അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിനിടയിലാണ്. അപ്പോൾ ഈ ഒരു സൈനിക അഭ്യാസത്തിൽ ഏർപ്പെട്ടിരുന്ന ഒരു യുദ്ധവിമാനമാണ്. അപ്പോൾ ഇന്ധനക്ഷാമം ഉണ്ടായതിനെ തുടർന്നാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് അർജന്റായിട്ട് ലാൻഡ് ചെയ്യിപ്പിച്ചത്. ഇനി ഓർത്തു വെക്കേണ്ട മറ്റൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ഇത് ബ്രിട്ടീഷ് നേവിയുടെ യുദ്ധവിമാനമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ് എഫ് തേർട്ടി ഫൈവ്? എന്താണ്? ബ്രിട്ടീഷിന്റെയാണ്, ബ്രിട്ടന്റെയാണ്. അപ്പോൾ എഫ് തേർട്ടി ഫൈവ് ആണ് എന്താ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് സാഹചര്യമെന്ന് നമ്മൾ പറഞ്ഞു. അറബിക്കടലിലെ ഒരു സൈനിക അഭ്യാസത്തിൽ ഏർപ്പെട്ടിരുന്ന ഒരു യുദ്ധവിമാനമാണ്. പെട്ടെന്ന് എന്താണ് ഇന്ധനക്ഷാമം ഉണ്ടായതിനെ തുടർന്നാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യിപ്പിച്ചത്.
അടുത്തത് നമ്മൾ നോക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച ഒരു ബഹുമതിയാണ്. ഏത് രാജ്യത്തിന്റെയാണെന്ന് ഓർത്തു വെക്കാം, സൈപ്രസിന്റെയാണ്. എന്താണ്? സൈപ്രസ് എന്ന രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയാണ്. ബഹുമതിയുടെ പേര് കൂടി ഓർത്തു വെക്കുക, Grand Cross of the Order of Makarios three എന്നുള്ള ഈ ഒരു ബഹുമതിയാണ്. ആർക്കാണ് ലഭിച്ചത്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലാണ് അദ്ദേഹത്തിന് ഈ ഒരു ബഹുമതി ലഭിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. നിരവധി രാജ്യങ്ങളുടെ ബഹുമതികൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ അദ്ദേഹത്തിന് സൈപ്രസിന്റെ പരമോന്നത ബഹുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. സൈപ്രസ് എന്നുള്ള രാജ്യത്തിന്റെ ഒരു പരമോന്നത ബഹുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. എന്താണ്? Grand Cross of the Order of Makarios three എന്നുള്ള ബഹുമതി ആർക്കാണ് ലഭിച്ചത്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് സമ്മാനിച്ചത് നിക്കോസ് ക്രിസ്റ്റോസ് ഡോലിദിസ് ആണ്. അദ്ദേഹം എന്താണ്? സൈപ്രസിന്റെ സൈപ്രസിന്റെ പ്രസിഡന്റ് ആണ്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലാണ് സൈപ്രസിന്റെ പ്രസിഡന്റ് ആണ് ഈ ഒരു പുരസ്കാരം നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചത്. അപ്പോൾ ഈ ഒരു വിസിറ്റിനിടയിലാണ്, അതായത് സൈപ്രസ് ആ ഒരു രാജ്യം വിസിറ്റ് ചെയ്യുന്നതിനിടയിലാണ് ഈ ഒരു പുരസ്കാരം നരേന്ദ്രമോദിക്ക് ലഭിക്കുന്നത്. അതേപോലെ ഓർത്തു വെക്കേണ്ട മറ്റൊരു വസ്തുത എന്തെന്ന് വെച്ചാൽ കിഴക്കൻ മെഡിറ്ററേനിയൻ സീയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഐലൻഡാണ് സൈപ്രസ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു ഐലൻഡ്, സൈപ്രസ് എന്നുള്ള ഐലൻഡ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കിഴക്കൻ മെഡിറ്ററേനിയൻ സീയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോഴെന്താണ്, അടുത്തിടെ നമ്മുടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ഈ ഒരു രാജ്യം വിസിറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ ഇടയിലാണ്, ആ ഒരു വിസിറ്റിംഗിന്റെ ഇടയിലാണ് എന്താണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. അടുത്തത് ഒരു പുസ്തകമാണ്, ഒരു ബുക്കാണ് നമ്മൾ പരിചയപ്പെടുന്നത്. A Different Kind of Power. എന്താണ്? A Different Kind of Power എന്നുള്ള പുസ്തകമാണ്. ഈ ഒരു പുസ്തകം എഴുതിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, ജെസിൻഡ ആർഡൻ ആണ്. ആരാണ്? ജെസിൻഡ ആർഡൻ ആണ് ഈ ഒരു പുസ്തകം എഴുതിയിരിക്കുന്നത്. ഇനി ജെസിൻഡയുടെ പ്രത്യേകത എന്താണെന്ന് നമുക്കറിയാം. മുൻ ന്യൂസിലാൻഡ് പ്രധാനമന്ത്രിയായിരുന്നു ജെസിൻഡ. എന്താണ്? മുൻ ന്യൂസിലൻഡ് പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ ജെസിൻഡയുടെ ഒരു ബുക്കാണ്, എന്താണെന്നുള്ളത് ഓർത്തു വെക്കുക, A Different Kind of Power എന്നാണ് ഈ ഒരു ബുക്കിന്റെ പേര്. എന്താണ്? A Different Kind of Power എന്നുള്ള പുസ്തകം എഴുതിയത് ആരാണ്? മുൻ ന്യൂസിലൻഡ് പ്രധാനമന്ത്രിയായിരുന്ന ജെസിൻഡ ആർഡൻ ആണ് ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ എയർ ഇന്ത്യ നിർത്തലാക്കിയ വിമാന നമ്പർ ഏതെന്നാണ്. ഏതാണെന്ന് ഓർത്ത് വെക്കുക, A I one seven one എന്നുള്ള ഒരു നമ്പറാണ്. എന്താണ്? A I one seven one എന്നുള്ള ഈ ഒരു നമ്പറാണ്, ഈ ഒരു മോഡൽ നമ്പറാണ്. എന്താണ്? എയർ ഇന്ത്യ, എയർ ഇന്ത്യ എന്നുള്ള ഈ ഒരു എയർലൈൻ എന്താണ് ഈ ഒരു വിമാന നമ്പർ, ഈ ഒരു വിമാനത്തിന് നൽകുന്ന ഈ ഒരു പ്രത്യേക മോഡലിന്റെ ഈ ഒരു നമ്പർ നിർത്തലാക്കിയിരിക്കുകയാണ്. ഇനി ഒരു വിമാനത്തിന് അത് നൽകില്ല, ഒരു വിമാനത്തിനും ആ ഒരു പേരിൽ ആ ഒരു നമ്പറിൽ അറിയപ്പെടില്ല എന്നുള്ളത് ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിന് ജൂൺ പന്ത്രണ്ടിന് എന്താണ് നമ്മുടെ രാജ്യത്തെ നടുക്കിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അഹമ്മദാബാദിൽ വെച്ച് എയർ ഇന്ത്യയുടെ ഒരു വിമാനം എന്താണ് അപകടത്തിൽപ്പെട്ടിരുന്നു. അപ്പോൾ ഇതിനെ തുടർന്ന് ഈ ഒരു വിമാനത്തിന്റെ നമ്പർ ആയിരുന്നു എന്താണ് A I A I one seven one എന്നുള്ള ഈ ഒരു മോഡൽ നമ്പർ. അപ്പോൾ അതുകൊണ്ടാണ് എന്താ ആ ഒരു നമ്പർ ഇനി മുതൽ ഒരു വിമാനത്തിന് നൽകില്ല എന്ന് എയർ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇനി ആ ഒരു നമ്പർ കേൾക്കുമ്പോഴത്തേക്ക് യാത്ര ചെയ്യുന്നവർക്കും മറ്റുള്ളവർക്കും എന്താണ് ഈ ഒരു ഇൻസിഡന്റിന്റെ ഓർമ്മയായിരിക്കും വരുന്നത് എന്നുള്ള ചിന്താഗതിയിലാണ് ഈ ഒരു നമ്പർ ഇനി നൽകില്ല എന്നുള്ളത് ഉറപ്പുവരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നമ്പറിന് പകരം പുതിയൊരു നമ്പർ എയർ ഇന്ത്യ കൊണ്ടുവന്നിട്ടുണ്ട്. ആ നമ്പർ ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കുക. A I one five nine എന്നുള്ള നമ്പറാണ്. എന്താണ്? A I one five nine എന്നുള്ള ഈ ഒരു നമ്പർ ആയിരിക്കും ഈ ഒരു നമ്പറിന്, അതായത് A I one seven one എന്നുള്ള നമ്പറിന് പകരം നൽകുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, എയർ ഇന്ത്യയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്താണ്? ഇനി ഒരു മോഡലിന്, വിമാനത്തിന്റെ മോഡലിനും A I A I one seven one എന്നുള്ള നമ്പർ നൽകില്ല എന്നുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ ഗതിശക്തി കാർഗോ ടെർമിനൽ നിലവിൽ വന്നത് എവിടെയെന്നാണ്? ഓർത്തു വെക്കുക, മനേസറിലാണ്. എവിടെയാണ്? മനേസറിലാണ്. ഹരിയാനയിലെ മനേസറിലാണ് ഇങ്ങനെ ഒരു സ്ഥാപനം വന്നിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? ഇന്ത്യയിലെ ഏറ്റവും വലുതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ ഗതിശക്തി കാർഗോ ടെർമിനലാണ് ഈ ഒരു നിലവിൽ വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. റെയിൽവേ മന്ത്രിയായിട്ടുള്ള അശ്വിനി വൈഷ്ണവാണ് ഈ ഒരു സ്ഥാപനം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ ഗതിശക്തി കാർഗോ ടെർമിനൽ എന്താണ് ഉദ്ഘാടനം ചെയ്തത്. ഏത് സംസ്ഥാനത്താണ് വന്നിരിക്കുന്നത്? ഹരിയാനയിലാണ്. ഹരിയാനയിലെ എന്താ മനാസറിലാണ് ഇത് നിലവിൽ വന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസിന്റെ ആദ്യ അസംബ്ലിയുടെ വേദി എവിടെയെന്നാണ്? ന്യൂഡൽഹിയിലാണ് നടക്കുന്നത്. എവിടെയാണെന്ന് ഓർത്ത് വെക്കുക. ഈ ഒരു ആദ്യ അസംബ്ലിയുടെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. എന്താണ്? ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസിന്റെ എന്താ ആദ്യ സമ്മേളനം, ആദ്യ അസംബ്ലിയാണ് എവിടെയാണ് നടക്കുന്നതെന്ന് ഓർത്ത് വെക്കുക, ന്യൂഡൽഹിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള കൂട്ടായ്മയാണ് ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. പല ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കടുവ, സിംഹം, പുള്ളിപ്പുലി, ഹിമപ്പുലി, അതേപോലെ ചീറ്റ, ജാഗ്വാർ, പ്യൂമ തുടങ്ങിയ മൃഗങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആരംഭിച്ച ഒരു കൂട്ടായ്മയാണിത്. എന്നാണ് ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നത്. എന്നാൽ ഈ കൂട്ടായ്മ വരുന്നു, ഇങ്ങനെ ഒരു കൂട്ടായ്മ തുടങ്ങാം എന്നുള്ളത് അനൗൺസ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അനൗൺസ് ചെയ്തത്. എന്താണ്? പ്രൊജക്ട് ടൈഗറിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ഈ ഒരു അനൗൺസ്മെന്റ് വന്നത്. അതിനുശേഷം ഈ ഒരു തീരുമാനങ്ങളെല്ലാം എടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസ് എന്താണ് ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ ഈ ഒരു സംഘടനയുടെ, ഈ ഒരു കൂട്ടായ്മയുടെ ആദ്യ അസംബ്ലിയുടെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ന്യൂഡൽഹിയാണ്. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ന്യൂഡൽഹി തന്നെയാണ് വേദി. എന്തിന്റെ വേദിയാണ്? ചീഫ്സ് ചിന്തൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദിയാണ്. ഓർത്തു വെക്കുക, എന്താണ്? ചീഫ്സ് ചിന്തൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ള യോഗമാണ് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടുള്ള സമ്മേളനമാണ് ഇതെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. നമ്മുടെ ഇന്ത്യയുടെ മുൻ കരസേന മേധാവികളുടെ ഒരു കൂട്ടായ്മയാണ്, മുൻ കരസേന മേധാവികളുടെ ഒരു കൂട്ടായ്മയാണ് അല്ലെങ്കിൽ ഒരു യോഗമാണ് എന്താണ് ചീഫ്സ് ചിന്തൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇത് എവിടെയാണ് നടക്കുന്നത്? ന്യൂഡൽഹിയിലാണ് നടക്കുന്നത്. ഇനി ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ഈ ഒരു മേധാവികൾക്ക്, മുൻ മേധാവികളാണ്, കരസേനാ മേധാവികളാണ് ഇതിൽ പങ്കെടുക്കുന്നതെന്ന് പറഞ്ഞു. അവരുടെ അനുഭവവും അതേപോലെ അവരുടെ എന്താണ് പ്രവൃത്തി പരിചയവും എല്ലാം മറ്റുള്ളവർക്കും, അതായത് അവരുടെ കീഴുദ്യോഗസ്ഥർക്ക്, ഇനി വരുന്ന മേധാവികൾക്കും പകർന്നു നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുവഴി ഇനി നടക്കാനിരിക്കുന്ന ഇന്ത്യയുടെ നയതന്ത്രപരമായ കാര്യങ്ങളിൽ കൂടുതൽ മേന്മ കൈവരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം.
അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ചീഫ്സ് ചിന്തന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു റിപ്പോർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സിപ്രി റിപ്പോർട്ടാണ്. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ ആണവ വാർഹെഡുകളുടെ എണ്ണം എത്രയെന്നാണ്. ഓർത്തു വെക്കുക, നൂറ്റി എൺപതാണ്. നൂറ്റി എൺപതാണ് ഇന്ത്യയിലെ ആണവ വാർഹെഡുകളുടെ എണ്ണം എത്രയാണ് ഇന്ത്യയുടെയാണെന്ന് ഓർത്തു വെക്കുക, നൂറ്റി എൺപതാണ്. അപ്പോൾ ഏത് റിപ്പോർട്ട് പ്രകാരമാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സിപ്രി റിപ്പോർട്ട് പ്രകാരമാണ്. ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെയുള്ള കണക്കുകളാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരമാണ് ഇന്ത്യയുടെ ഇന്ത്യയിലുള്ള ആണവ വാർഹെഡുകളുടെ എണ്ണം എത്രയാണ്? നൂറ്റി എൺപതാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, പാകിസ്ഥാനിന്റെ പാകിസ്ഥാനിന്റെ എണ്ണം എത്രയാണെന്ന് ഓർത്തു വെക്കുക, നൂറ്റി എഴുപതാണ്. നൂറ്റി എഴുപതാണ് എന്താ പാകിസ്ഥാനിലെ ആണവ വാർഹെഡുകളുടെ എണ്ണം. ഇനി ഈ എണ്ണത്തിൽ മുന്നിൽ നിൽക്കുന്നത് ചൈനയാണ്. ചൈനയിൽ എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക, അറുന്നൂറാണ്. അറുന്നൂറ് ആണവ വാർഹെഡുകളാണ് ചൈനയിലുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സിപ്രി റിപ്പോർട്ട് പ്രകാരമാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ആണവ വാർഹെഡുകളുടെ എണ്ണം എത്രയാണ്? നൂറ്റി എൺപതാണ്. പാകിസ്ഥാനിൽ നൂറ്റി എഴുപതാണ്. ചൈനയിലാണെങ്കിൽ അറുന്നൂറാണ്. ഇനി ഈ റിപ്പോർട്ട് സിപ്രി റിപ്പോർട്ട് പ്രകാരമാണെന്ന് പറഞ്ഞു. ഇതിന്റെ പൂർണ്ണരൂപവും കൂടി ഓർത്തു വെക്കുക, Stockholm International Peace Research Institute എന്നുള്ളതാണ് സിപ്രിയുടെ ഈ ഒരു റിപ്പോർട്ടിൽ നൽകുന്ന ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്ന ആരാന്ന് ഓർത്തു വെക്കുക, സിപ്രിയാണ്. പൂർണ്ണരൂപവും കൂടി ഓർത്തു വെക്കുക, എന്താണ്? Stockholm International Peace Research Institute എന്നാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെയുള്ള റിപ്പോർട്ടാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്കൈട്രാക്സ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ്. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ലോകത്തിലെ ഏറ്റവും മികച്ച എയർലൈനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഏത് എയർലൈനാണെന്ന് ഓർത്ത് വെക്കുക, ഖത്തർ എയർവേസ് ആണ്. എന്താണ്? ഖത്തർ എയർവേസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകത്തിലെ ഏറ്റവും മികച്ച എയർലൈനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതായത് അഫോർഡബിൾ റേറ്റിൽ ഏറ്റവും നല്ല സർവീസ് ലഭിക്കുന്ന രീതിയിലാണ് ലോകത്തിലെ ഏറ്റവും മികച്ച എയർലൈനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഖത്തർ എയർവേസ് ആണ്. അങ്ങനെയാണെങ്കിൽ മൂന്നാം സ്ഥാനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ഒരു എയർലൈനാണ് മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഇൻഡിഗോ എയർലൈൻ ആണ് എന്താണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മികച്ച ലോകത്തിലെ ഏറ്റവും മികച്ച എയർലൈനിലെ മൂന്നാം സ്ഥാനത്തുള്ളത് ഇൻഡിഗോയാണ് ഇൻഡിഗോയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ആരാണ് ഈ ഒരു റിപ്പോർട്ട് ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക, സ്കൈ ട്രാക്സ് ആണ്. സ്കൈ ട്രാക്സിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകത്തിലെ ഏറ്റവും മികച്ച എയർലൈനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഖത്തർ എയർവേസ് ആണ്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് നമ്മൾ പറഞ്ഞു. മൂന്നാം സ്ഥാനത്ത് എന്താണ് ഇന്ത്യയുടെ ഇൻഡിഗോ എയർലൈനും ഉണ്ട്. ഇനി അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും മികച്ച സർവീസ് നൽകുന്നത് എന്ന രീതിയിലാണ് ഈ ഒരു റിപ്പോർട്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. യു എൻ ജി എ അന്താരാഷ്ട്ര വനിതാ കർഷക വർഷമായി ആചരിക്കുന്നത് ഏത് വർഷമെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയാറിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിനെ യു എൻ ജി എ അതായത് യു എൻ ജനറൽ അസംബ്ലി എന്തായിട്ടാണ്, ഏത് വർഷമായിട്ടാണ് ആചരിക്കുന്നത്? അന്താരാഷ്ട്ര വനിതാ കർഷക വർഷമായിട്ടാണ് ആചരിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ഇതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെയും ഇരുപത്തിനാലിൻ്റെയും ഇരുപത്തി മൂന്നിൻ്റെയൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊക്കെ പി എസ് സി ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് അന്താരാഷ്ട്ര വനിതാ കർഷക വർഷമായിട്ടാണ് യു എൻ ജനറൽ അസംബ്ലി ആചരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മൾ നിരവധി തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. എന്താണ്? ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജിയുടെ അന്താരാഷ്ട്ര വർഷമായിരുന്നു. ഹിമാനി സംരക്ഷണ അന്താരാഷ്ട്ര വർഷമായിരുന്നു. അതേപോലെ എന്താ സഹകരണ വർഷമായിരുന്നു. സഹകരണ വർഷമായിട്ടും ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഇനി സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും അന്താരാഷ്ട്ര വർഷമായിട്ട് ആചരിച്ചതും എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ത് വർഷമായിട്ടാണ് നമ്മൾ ആചരിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇയർ ഓഫ് കാമലിറ്റ്സ് ആയിട്ടാണ് നമ്മൾ ആചരിച്ചത്. എന്താണ്? Year of international year of camelids ആയിട്ടാണ് നമ്മൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആചരിച്ചത്. ഇനി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് എന്തായിട്ടാണ്? ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ആയിട്ടായിരുന്നു. ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ആയിട്ടാണ്, എന്താ ചെറുധാന്യ വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ ആചരിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, യു എൻ ജനറൽ അസംബ്ലി അന്താരാഷ്ട്ര അന്താരാഷ്ട്ര വനിതാ കർഷക വർഷമായി ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു വർഷത്തിന്റെ പ്രാധാന്യം നമുക്ക് ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ്? വനിതകളുടെ അതേപോലെ വനിതാ കർഷകരുടെയും എല്ലാവരുടെയും എന്താ ഈക്വാലിറ്റി, ജെൻഡർ ഈക്വാലിറ്റിയും എല്ലാം മുൻനിർത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വർഷം എന്താ അന്താരാഷ്ട്ര വനിതാ കർഷക വർഷമായിട്ട് ആചരിക്കുന്നത്. ഏത് വർഷമാണെന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയാറാണ്. ഇനി ഒരു പുതിയ ഇനം സസ്യത്തെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഓർത്തു വെക്കുക, പോർട്ടുലാക്ക ഭാരത്. എന്താണ്? പോർട്ടുലാക്ക ഭാരത് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. എവിടെ നിന്നുമാണ് കണ്ടെത്തിയതെന്ന് ഓർത്തു വെക്കാം. ജയ്പൂരിനടുത്ത് ആര്യവല്ലി കുന്നുകളിൽ നിന്നുമാണ് കണ്ടെത്തിയത്. എന്താണ്? ജയ്പൂരിനടുത്ത് ആര്യവല്ലി കുന്നുകളിൽ നിന്നും കണ്ടെത്തിയ ഒരു പുതിയ ഇനം സസ്യമാണ്. അപ്പോൾ ഈ സസ്യം എന്താണ്? ഒരു പൂവൊക്കെ, നല്ല ഭംഗിയുള്ള പൂവൊക്കെ വിരിയുന്ന തരത്തിലുള്ള ഒരു സസ്യമാണ്. ഇതിന്റെ പേര് ഓർത്തു വെക്കുക. എന്താണ്? പോർട്ടുലാക്ക പോർട്ടുലാക്ക ഭാരത് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. ജയ്പൂരിനടുത്ത് ആരവല്ലി കുന്നുകളിൽ നിന്നുമാണ് ഈ ഒരു പുതിയ ഇനം സസ്യത്തെ കണ്ടെത്തിയത്. ഇനി ഒരു ഷിപ്പിനെയാണ്, ഒരു പുതിയ ഷിപ്പിനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഗോവ ഷിപ്പ്യാർഡ് നിർമ്മിച്ച അഞ്ചാമത്തെ ഫാസ്റ്റ് പെട്രോൾ വെസൽ ഏതെന്നാണ് ഓർത്തു വെക്കാം. അജൽ ആണ്. എന്താണ്? അജൽ എന്നുള്ള ഒരു പെട്രോൾ വെസലാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. അഞ്ചാമത്തേതാണെന്ന് നമ്മൾ പറഞ്ഞു. എന്തിന്റെ അഞ്ചാമത്തെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് വേണ്ടിയിട്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് വേണ്ടിയിട്ട് എട്ട് എട്ട് ഇതേപോലത്തെ ഫാസ്റ്റ് പെട്രോൾ വെസലുകളാണ് ആര് നിർമ്മിക്കുന്നത്? ഗോവ ഷിപ്പ്യാർഡ് നിർമ്മിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട്, അതായത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് വേണ്ടിയിട്ട് എന്താ ഗോവ ഷിപ്പ്യാർഡ് നിർമ്മിക്കുന്ന എട്ട് ഫാസ്റ്റ് പെട്രോൾ വെസലുകളിൽ അഞ്ചാമത്തേതാണ് അഞ്ചാമത്തേതാണ് അജൽ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ പഠിക്കാൻ എളുപ്പമാണ്. അഞ്ചാമത്തേത് അജൽ ആണെന്നുള്ളത് കണക്ട് ചെയ്ത് പഠിക്കുക. പ്രത്യേകം ഓർത്തു വെക്കുക എന്നാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് വേണ്ടിയിട്ട് എട്ട് ഫാസ്റ്റ് പെട്രോൾ വെസലുകളാണ് ഗോവ ഷിപ്പ്യാർഡ് നിർമ്മിക്കുന്നത്. അതിൽ അഞ്ചാമത്തേതാണ് അഞ്ചാമത്തേതാണ് അജൽ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കനേഡിയൻ ഗ്രാൻഡ് പ്രിക്സ് ജേതാവായത് ആരെന്നാണ് ഓർത്തു വെക്കുക. ജോർജ് റസലാണ്. ആരാണ്? ജോർജ് റസലാണ് ഈ ഒരു മത്സരത്തിൽ എന്താണ് ജേതാവായിരിക്കുന്നത്. ഏത് മത്സരമാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കനേഡിയൻ ഗ്രാൻഡ് പ്രിക്സിലാണ്. കനേഡിയൻ ഗ്രാൻഡ് പ്രിക്സ് ജേതാവായിരിക്കുന്നത് ആരാണ്? ജോർജ് റസലാണ്.
ഉടൻ വരാനിരിക്കുന്ന R R B Group D എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent R R B Group D rank file പുറത്തിറക്കിയിട്ടുണ്ട്. മലയാളത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ റാങ്ക് ഫയൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത് തന്നെ വരാനിരിക്കുന്ന എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ആർ ആർ ബി ഈ Group D R R B rank file, ടാലന്റിന്റെ rank file സ്വന്തമാക്കൂ. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ മെറ്റയുടെ ഇന്ത്യയിലെ മാനേജിംഗ് ഡയറക്ടറും മേധാവിയുമായി നിയമിതനായത് ആരെന്നാണ്? അരുൺ ശ്രീനിവാസ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. ഓർത്തു വെക്കുക, മെറ്റയുടെ ഇന്ത്യയിലെയാണ് ഇന്ത്യയിലെ മാനേജിംഗ് ഡയറക്ടറും മേധാവിയുമായിട്ടാണ് അദ്ദേഹം നിയമിതനാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അറബിക്കടലിലെ സൈനികാഭ്യാസത്തിനിടയിൽ ഇന്ധനക്ഷാമം ഉണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത യുദ്ധവിമാനം ഏതെന്നാണ്? എഫ് തേർട്ടി ഫൈവ് എന്നുള്ള യുദ്ധവിമാനമാണ്. ബ്രിട്ടീഷിന്റെ നേവൽ യുദ്ധവിമാനമാണ് ഇതെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എവിടെയാണ് ലാൻഡ് ചെയ്തത്? തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ്. എന്തുകൊണ്ടാണ് ലാൻഡ് ചെയ്തതെന്ന് ഓർത്തു വെക്കുക. പെട്ടെന്ന് എന്താ ഇന്ധനക്ഷാമം, സൈനിക അഭ്യാസത്തിനിടയിൽ ഇന്ധനക്ഷാമം ഉണ്ടായതിനെ തുടർന്നാണ് ലാൻഡ് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ സൈപ്രസിന്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Order of Makarios three ലഭിച്ചത് ആർക്കെന്നാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് ഈ ഒരു ബഹുമതി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ സൈപ്രസിന്റെ സൈപ്രസിന്റെ പ്രസിഡന്റാണ് ഈ ഒരു ബഹുമതി സമ്മാനിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു പുസ്തകമാണ് നമ്മൾ ചർച്ച ചെയ്തത്, A Different Kind of Power എന്നുള്ള പുസ്തകം. ഈ ഒരു പുസ്തകം എഴുതിയതാരാണ്? ജെസിൻഡ ആർഡൻ ആണ് ഈ ഒരു പുസ്തകം എഴുതിയത്. അപ്പോൾ ജെസിൻഡ എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? ന്യൂസിലൻഡിന്റെ മുൻ പ്രധാനമന്ത്രിയാണ് ജെസിൻഡ. അപ്പോൾ അവരുടെ ഒരു പുസ്തകമാണ് A Different Kind of Power എന്നുള്ള പുസ്തകം. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ എയർ ഇന്ത്യ നിർത്തലാക്കിയ വിമാന നമ്പർ ഏതെന്നാണ്? A I one seven one എന്നുള്ള നമ്പറാണ് നിർത്തലാക്കിയത്. അതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിന് എന്താ എയർ ഇന്ത്യയുടെ ഒരു വിമാനം അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെടുകയുണ്ടായി. അപ്പോൾ ആ ഒരു വിമാനത്തിന്റെ നമ്പറായിരുന്നു, മോഡൽ നമ്പറായിരുന്നു A I one seven one എന്നുള്ളത്. അപ്പോൾ ഇതുകൊണ്ടാണ് ആ ഒരു നമ്പർ ഇനി ഉപയോഗിക്കില്ല, ആ ഒരു നമ്പർ എന്താണ് അവരുടെ സർവീസിൽ നിന്നും നിർത്തലാക്കിയിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ ഗതിശക്തി കാർഗോ ടെർമിനൽ നിലവിൽ വന്നത് എവിടെയെന്നാണ്? ഹരിയാനയിലെ മനേസറിലാണ് നിലവിൽ വന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ആരാണ് ഇനാഗുറേറ്റ് ചെയ്തത്? റെയിൽവേ മന്ത്രിയായിട്ടുള്ള അശ്വിനി വൈഷ്ണവാണ് ഇത് ഇനാഗുറേറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ ഒരു വേദിയായിരുന്നു നോക്കിയത്. ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസിന്റെ ആദ്യ അസംബ്ലിയുടെ വേദി എവിടെയെന്നാണ് നോക്കിയത്. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. ഇതെന്തിനു വേണ്ടിയിട്ടുള്ള സംഘടനയാണ്, എന്തിനു വേണ്ടിയിട്ടുള്ള കൂട്ടായ്മയാണെന്ന് നമ്മൾ പറഞ്ഞു. കടുവ, സിംഹം, ഹിമപുലി, പുള്ളിപ്പുലി, അതേപോലെ ജാഗ്വാർ, പ്യൂമ തുടങ്ങിയവയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആരംഭിച്ച ഒരു കൂട്ടായ്മയാണിത്. അപ്പോൾ ഈ ഒരു ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസിന്റെ ആദ്യ അസംബ്ലിയുടെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അത് കഴിഞ്ഞും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതും എവിടെ തന്നെയായിരുന്നു? ന്യൂഡൽഹി തന്നെയായിരുന്നു. ചീഫ്സ് ചിന്തൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇത് എന്തിനു വേണ്ടിയിട്ടുള്ള യോഗമാണ്, സമ്മേളനമാണ് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. ഇന്ത്യയുടെ മുൻ കരസേനാ മേധാവികളെല്ലാവരും കൂടി ഒത്തുചേർന്നിട്ടുള്ള ഒരു യോഗമാണിത്. ഇതുവഴി അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും ബാക്കിയുള്ളവർ കൂടി, ഇനി വരുന്ന മേധാവികൾ കൂടി പകർന്നു നൽകുകയാണ് ലക്ഷ്യം വെക്കുന്നത്.
അത് കഴിഞ്ഞിട്ടൊരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സിപ്രി റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ ആണവ വാർഹെഡുകളുടെ എണ്ണം എത്രയെന്നാണ്? നൂറ്റി എൺപതാണ് എണ്ണം വരുന്നത്. ഓർത്ത് വെക്കുക, എന്താണ്? ഇന്ത്യയുടെയാണ് നൂറ്റി എൺപത്, പാകിസ്ഥാന് നൂറ്റി എഴുപതാണ്, ചൈനയ്ക്ക് അറുന്നൂറാണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്തത് മറ്റൊരു റിപ്പോർട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകത്തിലെ ഏറ്റവും മികച്ച എയർലൈനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഖത്തർ എയർവേസ് ആണ്. ഇനി ഇത് ആരുടെ റിപ്പോർട്ടാണ്, ആരാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു, സ്കൈ ട്രാക്സിന്റെ ആണ്. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകത്തിലെ മികച്ച എയർലൈനുകളിൽ മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഇൻഡിഗോ എയർലൈൻ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയാണ് എന്താണ് അഫോർഡബിൾ പ്രൈസിൽ മികച്ച സർവീസ് നൽകുന്ന രീതിയിലാണ് ഈ ഒരു എന്താ റിപ്പോർട്ട് വിലയിരുത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് യു എൻ ജി എ എന്താ യു എൻ ജനറൽ അസംബ്ലി അന്താരാഷ്ട്ര വനിതാ കർഷക വർഷമായി ആചരിക്കുന്നത് ഏത് വർഷമെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിനെയാണ് എന്താണ് അന്താരാഷ്ട്ര വനിതാ കർഷക വർഷമായി ആചരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് വർഷങ്ങളുടെ പ്രത്യേകതയെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഒരു പുതിയ ഇനം സസ്യത്തെയായിരുന്നു പരിചയപ്പെട്ടത്. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ജയ്പൂരിനടുത്ത് ആരവല്ലി കുന്നുകളിൽ നിന്നുമാണ് കണ്ടെത്തിയത്. സസ്യത്തിന്റെ പേരോർത്ത് വെക്കുക, പോർട്ടുലാക്ക ഭാരത് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഗോവ ഷിപ്പ്യാർഡ് നിർമ്മിച്ച അഞ്ചാമത്തെ ഫാസ്റ്റ് പെട്രോൾ വെസൽ ആർക്ക് വേണ്ടിയിട്ടാണ്? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് വേണ്ടിയിട്ട് നിർമ്മിക്കുന്ന എട്ട് വെസലുകളിൽ അഞ്ചാമത്തേതാണ്. അഞ്ചാമത്തെ ഫാസ്റ്റ് പെട്രോൾ വെസൽ ഏതാണെന്ന് ഓർത്ത് വെക്കുക, അജലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കനേഡിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരെന്നാണ്? ജോർജ് റസലാണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കനേഡിയൻ ഗ്രാൻഡ് പ്രിക്സിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു എൻ വുമൺ പുറത്തുവിട്ട ഫാക്ട് ഷീറ്റ് പ്രകാരം വനിതാ ക്യാബിനറ്റ് മന്ത്രിമാരുടെ പങ്കാളിത്തം കൂടിയ മന്ത്രിസഭ ഏതെന്നാണ്? Option A Finland, option B Iceland, option C Nicaragua, option D India. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. കേരളത്തിലെ ആദ്യത്തെ ചിത്രശലഭ സങ്കേതമായി ബട്ടർഫ്ലൈ സാഞ്ചുറിയായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച വന്യജീവി സങ്കേതം ഏതെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Aralam, option B Wayanad, option C Neyyar, option D Mangalavanam. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ കിരീടം നേടിയത് ഏത് രാജ്യമെന്നായിരുന്നു? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ദക്ഷിണാഫ്രിക്കയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇനി ദക്ഷിണാഫ്രിക്ക ടീമിന്റെ ക്യാപ്റ്റൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. തെമ്പ ബാവുമയായിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ ക്യാപ്റ്റൻ. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ ഏതെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, റേഡിയോ നെല്ലിക്കയാണ്. ആരാണ് ആരംഭിക്കുന്നത്? സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷനാണ് കുട്ടികൾക്കായിട്ട് ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോയാണിത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.